നമ്മുടെ രതീഷ് എന്തൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിൽ കാട്ടിക്കൂട്ടുന്നത്, അതിൻ്റെ പരിണിത ഫലം എന്തായി ഭവിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് സിജോ. അത് സിജോ ഇപ്പോൾ ശ്രീരേഖയുമായിട്ട് അല്പനിമിഷങ്ങൾ സംസാരിച്ചപ്പോൾ തുറന്നു പറയുകയാണ്. ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച കാലം എല്ലാ ആൾക്കാരെ കൊണ്ടും വെറുപ്പിക്കണം. പ്രേക്ഷക സമൂഹത്തിൽ മാക്സിമം വെറുപ്പുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം. അപ്പോൾ തന്നെ അയാളുടെ ഗെയിമിനെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരും ഉണ്ടാകും, സ്വാഭാവികം. രണ്ട്, അദ്ദേഹത്തിന് വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടൻ്റെ വായിൽ നിന്ന് നല്ല ചീത്ത കേൾക്കണം, ലാലേട്ടനെ കൊണ്ട് വഴക്ക് പറയിപ്പിക്കണം. മൂന്നാമത്, ഇവിടെയുള്ള ആൾക്കാരെല്ലായ്പ്പോഴും രതീഷ് രതീഷ് എന്ന് അദ്ദേഹത്തെക്കുറിച്ച് എപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കണം. എല്ലാവരുടെയും നാവിൽ രതീഷ് തന്നെയായിരിക്കണം. അങ്ങനെ ലാലേട്ടൻ ചീത്ത പറയുകയും പ്രേക്ഷകരെല്ലായ്പ്പോഴും ഇത് ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുകയും അപ്പോൾ തന്നെ ഈ വീട്ടിലുള്ള ആൾക്കാരും രതീഷിൻ്റെ പുറകിൽ നടന്ന് ഇങ്ങനെ ബഹളമുണ്ടാക്കുന്നതും രതീഷിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതുമൊക്കെ ആയി കഴിയുമ്പോഴേക്കും സർവത്ര രതീഷായി മാറും. ആ സാഹചര്യത്തിൽ എല്ലാ പ്രേക്ഷകരുടെയും ഹൃദയത്തിൽ രതീഷ് എന്ന പേര് രജിസ്റ്റർ ചെയ്യപ്പെടും. അതൊരു കൂട്ടം ആൾക്കാരുടെ ഉള്ളിൽ നെഗറ്റീവായും മറ്റൊരു കൂട്ടം ആൾക്കാരുടെ ഉള്ളിൽ പോസിറ്റീവായിട്ടും വരും. അപ്പോൾ നെഗറ്റീവായിട്ട് സ്ഥാനം പിടിച്ചിരിക്കുന്ന ഹൃദയങ്ങളിൽ അത് പോസിറ്റീവാക്കി എടുക്കുവാൻ വേണ്ടി അയാൾ ഒരവസരം കാത്തിരിക്കും. അങ്ങനെ ഒരു അവസരം അയാൾ ഉണ്ടാക്കിയെടുക്കും. അവിടെ അയാൾ നന്മ മരം കളിക്കും. അങ്ങനെ നന്മ മരം കളിച്ച് അതിൽ കൂടി ഒരു മൈലേജ് ഉണ്ടാക്കിയിട്ട് നെഗറ്റീവ് ഇമേജുള്ള ആൾക്കാരുടെ ഹൃദയത്തിൽ നിന്നും ആ നെഗറ്റീവ് അയാൾ മാറ്റിക്കളയും. തുടർന്ന് അയാൾ ഇവിടുത്തെ ഒരു സർവോപരി നല്ല മനുഷ്യൻ എന്നുള്ള ഒരു ഇമേജിലേക്ക് പതുക്കെ മാറി തുടങ്ങും. ആ സമയത്ത് പ്രേക്ഷകരും അദ്ദേഹത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളുവാൻ തുടങ്ങും. ഇത് ആദ്യത്തെ ഒരു സ്ട്രാറ്റജി അല്ല. മലയാളം ബിഗ് ബോസ് തുടങ്ങിയ സമയം മുതൽ ഇവിടെ പല ആൾക്കാരും പയറ്റി വിജയിച്ച ഒരു തന്ത്രമാണ്. അത് തന്നെയാണ് അയാൾ ഫോളോ ചെയ്യാനും ശ്രമിക്കുന്നത്. പ്രേക്ഷകരുടെയും നമ്മുടെ എല്ലാം കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഷോ ഒരു പകുതിയാകുമ്പോഴേക്കും ഈ ആദ്യത്തെ ദിവസങ്ങളിൽ ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊന്നും അവരുടെ മനസ്സിൽ കാണില്ല. അതെല്ലാം അവർ മറന്നുപോകും. ആ സമയങ്ങളിൽ എന്താണോ പിന്നെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അതുമാത്രമായിരിക്കും അവർ ശ്രദ്ധിക്കുകയും അതിനനുസരിച്ചായിരിക്കും അവരഭിപ്രായങ്ങൾ ക്രോഡീകരിക്കുകയും ചെയ്യുക. ഇതാണ് രതീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജി. ഇത് നന്നായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള കളിയാണ് ഞാൻ കളിക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്ന് സിജോ പറയുകയും ചെയ്യുന്നു. അപ്പോൾ രതീഷിന്റെ കാര്യത്തിൽ സിജോ വളരെ കണക്ക് കൂട്ടി മാത്രമേ മുന്നേറുകയുള്ളൂ. അതുമാത്രവുമല്ല, ഇപ്പോൾ ശ്രീരേഖയോട് പറഞ്ഞ ഇതേ കാര്യം തന്നെ തന്നോടടുപ്പമുള്ള മിക്ക ആൾക്കാരോടും സിജോ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഈ തന്ത്രം എല്ലാവരുടെയും മനസ്സിനുള്ളിലേക്ക് കൊണ്ടുവന്ന് ഉറപ്പിച്ചിട്ട് രതീഷിനെതിരെ ഗെയിം കളിക്കുവാൻ തന്നെയാണ് സിജോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇല്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് സിജോയ്ക്ക് നന്നായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ഇത് എത്രത്തോളം വർക്കൗട്ട് ആകും എന്നുള്ളത് കാണാൻ വേണ്ടി നമുക്കും കാത്തിരിക്കാം. അപ്പോൾ തന്നെ ഈ തന്ത്രങ്ങളെ എങ്ങനെ പൊളിച്ച് രതീഷ് പുറത്തു വരും, അല്ലെങ്കിൽ രതീഷിന്റെ ഈ സ്ട്രാറ്റജി അവർ മനസ്സിലാക്കുന്നുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ പ്രതിരോധിച്ച് രതീഷ് അവിടെ കയറി വരും, ഇതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.